ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില സത്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് ഈ വിഷയം ക്ലാസ് എടുക്കാനുള്ള കാരണം, ഒരു ചെറുപ്പക്കാരൻ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, ഉസ്താദേ, ഞാൻ ഇനി എങ്ങനെയാണ് കല്യാണം കഴിക്കുക? കാരണം ഒരു ദുർബല നിമിഷത്തിൽ ഒരു പെണ്ണുമായി പരിചയപ്പെട്ട് അവളുമായി വ്യഭിചാരത്തിലേർപ്പെട്ടു. അങ്ങനത്തെ എനിക്ക് ഇനി മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുമോ? വിവാഹം ചെയ്താൽ തന്നെ അവളോട് ഞാനിതെല്ലാം തുറന്നു പറയൽ നിർബന്ധമല്ലേ? ഇവിടെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും അത്തരം തെറ്റുകളിലേക്ക് ഞാൻ പോകാൻ പാടില്ല. ചെയ്തു പോയാൽ തൗബ ചെയ്ത് മടങ്ങണം. അതേസമയം വിവാഹം കഴിഞ്ഞാൽ പെണ്ണാണെങ്കിലും ഇനി ചെക്കനാണെങ്കിലും ഒരിക്കലും തൻ്റെ ഇണയോട് നേരത്തെ ജീവിതത്തിൽ സംഭവിച്ച ഇത്തരം തെറ്റുകൾ അവരോട് ഏറ്റുപറയാൻ പാടില്ല. പെണ്ണാണെങ്കിൽ എനിക്കൊരാളോട് അങ്ങനെ ബന്ധമുണ്ടായിരുന്നു, അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇത് ഈ ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ അവളോട് ഒരു വെറുപ്പുണ്ടാവുകയും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവനിതിങ്ങനെ എടുത്തു പറയുകയും ചെയ്യും. ഇനി ഇത്തരം തെറ്റുകൾ ചെയ്തത് അവനാണ്, എന്നിട്ട് വിവാഹത്തിന് ശേഷം അവളോട് അവനിതൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ അവളുടെയും മനസ്സിൽ അവനോടൊരു വെറുപ്പും അകൽച്ചയും വന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ തെറ്റുകൾ ചെയ്തുവെങ്കിൽ തൻ്റെ ഇണയോട് സന്തോഷ നിമിഷത്തിൽ ആ വെറുപ്പ് ഉണ്ടാക്കുന്ന രൂപത്തിൽ അത് ഏറ്റുപറയുന്നൊരവസ്ഥ ഒരാളിലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തെറ്റുകൾ ചെയ്താൽ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുക. അത് ഇണയോട് പറഞ്ഞ് ബാക്കിയുള്ള ജീവിതം കുളമാക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്ന് ആ വിഷയത്തിൽ അറിയിക്കുന്നു.